അയ്യപ്പന്റെ പേരിൽ കൊള്ള നടത്തിയ ഒരാളും രക്ഷപ്പെടില്ലെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ഒരു തരി പൊന്നാണെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കും. രാഷ്ട്രീയ അട്ടിമറിയാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ നടന്ന LDFന്റെ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ആഗോള അയ്യപ്പ സംഗമം ലക്ഷ്യം കണ്ടു. LDF സർക്കാരിന്റെ കീഴിൽ വിശ്വാസികൾ സുരക്ഷിതരാണ്. കോടതിയുടെ തീരുമാനപ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. സർക്കാർ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ അറസ്റ്റും ചെയ്തു. എന്നാൽ പ്രതിപക്ഷ സമരം തുടർന്നു. ഇത് രാഷ്ട്രീയ അട്ടിമറി ലക്ഷ്യം വെച്ചാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കേരള ഹൈക്കോടതി SITയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് ഈ സമരവുമായി മുന്നോട്ട് പോയത്? അപ്പൊ അവർക്ക് ലക്ഷ്യം യഥാർത്ഥത്തിൽ കള്ളനെ പിടിക്കലല്ല, അവർക്ക് ലക്ഷ്യം രാഷ്ട്രീയമായ അട്ടിമറിയാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ കേരളത്തിൽ ഒരു കള്ളനെയും രക്ഷിച്ച പാരമ്പര്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനില്ല.
അയോധ്യയിൽ നടപ്പാക്കിയത് സംഘപരിവാറിന് കേരളത്തിൽ നടപ്പാക്കാനാവില്ല.
RSS BJP കൂട്ടായിരുന്നു അത് പൊളിച്ചെടുത്തത് ആയുധവുമായി വന്ന്. അവരോട് ഞങ്ങൾ വിനയപൂർവ്വം പറയുന്നു, അയോധ്യയിലെ പണി കേരളത്തിൽ നടക്കില്ല. കാരണം ഇവിടെ ഒരു മതനിരപേക്ഷ ഗവൺമെന്റും അതിന് നേതൃത്വം നൽകുന്ന കരുത്തനായ മുഖ്യമന്ത്രിയും ഭരിക്കുന്ന നാടാണ് ഈ കേരളം. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടായോ? ഉണ്ടായില്ല.
പത്തനംതിട്ടയിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ CPI ജില്ലാ സെക്രട്ടറി ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ LDF നേതാക്കൾ പങ്കെടുത്തു. Kairali News, Pathanamthitta.